ഭക്തജനങ്ങളെ, കഴിഞ്ഞ നാല് ദിവസങ്ങളായി കാരിമുക്കം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി ഇന്ന് ഈ വേദിയിൽ വാക്കുകൾ കൊണ്ട് സമ്പന്നമാക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പാലക്കാട് ഡിവിഷനിൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറായി സേവനം അനുഷ്ഠിക്കുന്ന ഏറെ ബഹുമാന്യനായ അബ്ദുൾ ബാസിത് സാറാണ്. പാലക്കാട് നിന്നും ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അകലെയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം പ്രഭാഷണം നടത്തുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്നിപ്പോ പ്രഭാഷണം കഴിഞ്ഞാൽ നാളെ പുലർച്ചെ മാത്രമേ അദ്ദേഹത്തിന് വീട്ടിൽ തിരിച്ചെത്താൻ കഴിയൂ. ഇത്രയും സുദീർഘമായിട്ടുള്ള ഒരു യാത്ര ചെയ്തിട്ടാണ് നമ്മുടെ യജ്ഞവേദിയിൽ ഈ പ്രഭാഷണം നടത്താനായി അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. അത് അദ്ദേഹത്തിന് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എന്തുമാത്രം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ തെളിവാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വേദികളിൽ സ്കൂളുകളും കോളേജുകളും ആരാധനാലയങ്ങളും അടക്കം നിരവധി വേദികളിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ നൽകി പ്രഭാഷണങ്ങൾ നടത്തി വരികയാണ് അദ്ദേഹം. നമ്മളുടെ സിനിമാ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള, നമുക്കറിയാം, നമ്മളുടെ ഏവരുടെയും സൂപ്പർ സ്റ്റാറായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹത്തിന്റെ ശബ്ദവുമായി ഏറ്റവും അടുത്ത സാദൃശ്യമുള്ള ശബ്ദമാണ് നമ്മുടെ പ്രഭാഷകന്റേത്. അതാണ് അദ്ദേഹത്തെ ഏറ്റവും ജനപ്രിയനാക്കി തീർത്തിട്ടുള്ളത്. ആ ശബ്ദം തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ആ, ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യൂട്യൂബിലൊക്കെ തിരക്കിയാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഇന്ന് ഈ വേദി സമ്പന്നമാക്കാൻ ഇവിടുത്തെ എത്തിച്ചേർന്നിട്ടുള്ള ആദരണീയനായ അബ്ദുൽ ബാസിത് സാറിനെ നിങ്ങൾക്കേവർക്കും വേണ്ടി, കാരിമുക്കം ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി ഈ പ്രഭാഷണം നടത്തുന്നതിനായി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ഈ നാടിന്, ക്ഷേത്ര ഭരണസമിതിക്ക്.